എങ്ങോട്ടാ ലച്ചുണ്ണി ഇന്നത്തെ യാത്ര?
ഞാൻ എൻ്റെ ഫ്രണ്ടിന്റെ കൂടെ പോവാ.
ആണോ?
ഉം.
ആ, ഏതൊക്കെ ഫ്രണ്ടാ വരുന്നേ?
രണ്ട് കൂട്ടുകാരുണ്ട്.
രണ്ട് കൂട്ടുകാരുണ്ടോ? ഓക്കെ, ചൈനീസ് പാർക്കിലോട്ടല്ലേ?
ആ.
Yes.
ശരി.
ടാറ്റാ.
ലച്ചുണ്ണിക്ക് ഒരാഗ്രഹം, ചൈനീസ് പാർക്കിൽ പോയി ഇത്തിരി നേരം കളിക്കണം. കളി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരു ഇത്തിരി ആഫ്രിക്കൻ ഫുഡും കഴിക്കണം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി മഴയില്ലാത്തൊരു ദിവസം നോക്കി നേരെ ചൈനീസ് പാർക്കിലോട്ട്. ഇപ്പം നമ്മൾ പോകുന്നത് ലോംലി സൈഡിലോട്ടാണ്.
No, Auntie can still come with you, obviously.
ഇതാണ് free town international hospital.
Yeah, and then you guys can play hide and seek or something. They have a lot of things there.
You could hide on this side. You could stick.
ഇതിലേക്കൂടെ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ശംഖുമുഖം ബീച്ച് റോഡാണ് കേട്ടോ. വീക്കെൻഡ് ആണെങ്കിൽ ഈ ബീച്ച് നിറയെ ആൾക്കാരായിരിക്കും.
Me neither.
But if I'm traveling, I can go on like like when I'm going like all the way, all the way to um, this is about I
No, bro, I would not be happy traveling on that.
You have?
yeah, and just this one
This one time we were traveling, I felt like
ഇത്ര ഇത്രയും തെളിഞ്ഞിരിക്കുന്നത്.
ആ,
And this one, we were all literally freaking out.
ഭയങ്കര മഴ വരും.
Like,
വൈകിട്ട് ഒടുക്കത്തെ മഴയായിരിക്കും.
I was sleeping.
we were actually so scared. This one fell asleep.
വൈകിട്ട് ഒടുക്കത്തെ മഴയായിരിക്കും ഇന്ന്.
ആ
Halfway, she fell asleep. She's a baby at that.
Yeah,
I was a tiny one.
She was like four.
that's honestly that's the best, best, best option.
I was a tiny one.
Honestly, being on kid is just amazing.
ഈ റോഡിന്റെ രണ്ട് സൈഡിലും ധാരാളം റെസ്റ്റോറന്റുകളാണ് കേട്ടോ.
You don't have to freak out or stress yourself. But we uh, that
We're almost there. Oh no, and it's gonna rain soon, damn it.
അയ്യോ ലച്ചുണ്ണി, മഴ, അതിന്റെ പ്ലാൻ എല്ലാം പോയി. ഇന്നിനി പോകാനൊക്കത്തില്ല, ഇന്നിനി പോയിട്ട് കാര്യമില്ല.
പോവാൻ പറ്റും, പോവാൻ പറ്റും, പോവാൻ പറ്റും, പോവാൻ പറ്റും, പറ്റും. കേക്ക് ഞാൻ പറയണേ, അവിടെ എത്തുമ്പോ തോന്നോലും മഴ തോരും.
ആ, ഇവിടുത്തെ മഴയല്ലേ, എവിടെ തോരാനാ? ഏതായാലും ലച്ചുണ്ണിയുടെ ഭാഗ്യം ഒന്നോണം അവിടെ എത്തിയപ്പോഴത്തേനും മഴയൊന്ന് ചെറുതായിട്ട് തോന്നുന്നു. അങ്ങനെ നൂറ്റമ്പത് ലിയോൺ എൻട്രി ഫീസ് കൊടുത്ത് നമ്മുടെ ലച്ചുണ്ണിയെ കയറ്റിവിട്ട്. എന്തുവാ കഴിക്കുക? എന്തുവാ നമ്മളെ കുടിക്കുന്നേ?
ഒരു മിൽക്ക് ഷേക്ക്.
മിൽക്ക് ഷേക്കോ? വാ. കുട്ടികൾക്ക് മാത്രമേ ഇവിടെ എൻട്രി ഫീസ് ഉള്ളൂ. നൂറ്റമ്പത് ലിയോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപയോളം. നല്ല ചൈനീസ് ഫുഡ് കിട്ടുന്ന ഒരു പ്ലേസും കൂടിയാണിത്.
Woo! Everybody take your watch. You know some of this. Young guy in the hour.
It's a Parkins music.
Backwish. Money and fame. Music.
എടുത്തിട്ടുണ്ട്, എടുത്തേക്കുവാ. എന്താ നിങ്ങൾ ചെയ്യുന്നേ? കൊള്ളാമോ?
If I turn up,
Bamba mi, what bamba mi, bamba mi, what bamba mi, bamba mi, what bamba mi, bamba mi, what bamba I want feel body.
I want feel body.
Hey, ding no ba, wati bera. Silekuta.
വാ വാ ധൃതി, കമോൺ.
അച്ഛാ, വായിക്കാറി പോയത്.
എങ്ങനുണ്ട്?
സൂപ്പറാ.
ആണോ? ആ,
ആ, പക്ഷെ ഏറ്റവും കൂടുതൽ സൂപ്പർ ലച്ചുവിനാ. അവൾക്കാ കളിക്കാൻ പറ്റുന്നത്. ഞാൻ വലുതായി പോയി.
അതെയോ? വലുതായാലും നീ ഇപ്പോഴും ഞങ്ങൾക്ക് കുട്ടിയല്ലേ, അല്ലേ?
അവർക്ക് കുട്ടിയല്ലല്ലോ, ഇതിന്റെ ഓണറിന് കുട്ടിയല്ല. അതുകൊണ്ട് എന്തോ ചെയ്യാനാ?
The thing that is sweet by me, it going down. If I turn no kobo, my eat feet so.
Bamba mi, wate bamba mi, bamba mi, wate bamba mi.
I want feel body.
അങ്ങനെ ലച്ചുണ്ണിയുടെ കളിയൊക്കെ കഴിഞ്ഞ് ഇനി നേരെ ഞങ്ങൾ പോകുന്നത് ഭാഷ റെസ്റ്റോറൻറ്റിൽ നമ്മളെ ലച്ചുണ്ണിയുടെ ഫേവറേറ്റ് ആഫ്രിക്കൻ ഡിഷ് കഴിക്കാൻ വേണ്ടിയിട്ട്.
In place call up you want one phone. Yeah, come popo me and rub me more. Come sweet me so, sweet me so. Do I make you bamba me? Wate bamba me.
Lachunni, ധൃതി, ഇങ്ങോട്ട് നോക്കിയേ. അനു. അങ്ങനെ നമ്മുടെ ലച്ചുണ്ണി ചെന്ന പാടെ ലച്ചുണ്ണിയുടെ ഫേവറേറ്റ് ഐറ്റമായ ആഫ്രിക്കൻ ഫ്രൈഡ് റൈസും ഡൈനാമൈറ്റ് ചിക്കനും അങ്ങ് ഓർഡർ ചെയ്ത്.
Half dynamitechicken.
Half dynamic chicken,
Yeah. Pizza bread.
pizza bread.
This one pizza bread.
She's so good at what she does. Like the first one was amazing though.
Pepper sauce.
എൻ്റെ റോള് റോള് വന്നില്ലല്ലോ. നമ്മൾ റോള് പറഞ്ഞില്ലായിരുന്നു.
വരുവാ, കൊണ്ടുവരുവാ അവര്.
ഇത് ധൃതിയുടെ
ചിക്കൻ കണ്ട് കൊതി വിടുന്ന ധൃതിയുടെ.
ഞങ്ങൾ ഓരോ ഷവർമയാണ് ഓർഡർ ചെയ്തത്.
പ്ലേറ്റുണ്ട്, കുറച്ച് ബ്രെഡും ഉണ്ട്. എന്നൊരു സുഖമുണ്ട്. Chips. You will bring the
Which Yeah?
plate. Yes, plate plate.
Why you shy? നമുക്ക് ഇതിനകത്തുണ്ടോ? ഇതിനകത്ത് ഇത് കൊള്ളാം. അവിടെ എടുക്കണ്ട, നമുക്ക് പിന്നെ.
Aminata, how is the food?
The food is very tasty. And I love it.
Very tasty.
I'm enjoying myself. Thank you, sir.
Yeah. ഏതായാലും ഇവിടുത്തെ ഷവർമ്മയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഏതായാലും ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പുതിയൊരു ആഫ്രിക്കൻ വിശേഷവുമായി വീണ്ടും കാണാം.
Girl, I the feel I want done day. I want.